അടിസ്ഥാനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവിടെയുള്ള വിവിധ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് നാളിതുവരെ ചിലവാക്കിയിരിക്കുന്നത് 22 കോടി പോലും ആയിട്ടില്ല. ഏറെക്കുറെ പ്രവർത്തനങ്ങൾ ഒരു 95%-ഉം. ഇനി ബാലൻസ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതവിടെ തുടങ്ങിയിട്ടുണ്ട്. ട്രാൻസ്ഫോമർ അവിടെ ഫിറ്റ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കുള്ള നടപടികളും ആയിട്ടുണ്ട്. ഒരു 6 മാസത്തിനകം ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതോടുകൂടി ബനാന ഹണി പാർക്കിൻ്റെ അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ഏറ്റെടുത്ത പ്രവർത്തികൾ അത് പൂർണ്ണമാവും.
ഇവിടുത്തെ സിവിൽ വർക്ക് ഏകദേശം ഒരു 98% കംപ്ലീറ്റ് ആയി. 98 എന്നല്ല, ഒരു 100%-ത്തിനടുത്ത് കംപ്ലീറ്റ് ആയി എന്ന് പറയാം. കുറച്ച് ചെറിയ ചെറിയ വർക്കുകളാണ് പെൻഡിങ് ആയിട്ട് കിടക്കുന്നത്. പിന്നെ വരുന്നത് ഈ ഫയർ വർക്ക് നമുക്ക് 100% കംപ്ലീറ്റ് ആയി. പിന്നെ ഇലക്ട്രിക്കൽ വർക്കാണ് ഇപ്പോൾ നിലവിൽ പ്രോഗ്രസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് നിലവിൽ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ട്രാൻസ്ഫോമർ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഏകദേശം നമ്മളൊരു കണക്കൂട്ടലിൽ ഒരു 6 മാസം കൊണ്ട് ഈ വർക്ക് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അടുത്ത ഘട്ടമായിട്ട് ഉദ്ദേശിക്കുന്നത് കേരള അഗ്രോ ബിസിനസ് കമ്പനി കാബ്കോ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷന് ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്നുള്ള രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ, അവർക്ക് അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസുകളും ചെയ്തു കൊടുക്കുക. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് ഈ കാപ്കോ രൂപീകരിച്ചു കഴിഞ്ഞാൽ കേരളത്തിനകത്തുള്ള എല്ലാ കർഷക കൂട്ടായ്മകളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് റേറ്റ് ന്യായമായ വിലയിൽ അവർക്ക് എടുക്കുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതോടൊപ്പം തന്നെ ആ ഉറപ്പ് വരുത്തുന്നതോടുകൂടി ഇതുകൊണ്ടുണ്ടാകുന്ന ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് അവർ കൂടുതൽ ഏരിയ കൾട്ടിവേറ്റ് ചെയ്യും, പ്രൊഡക്ഷൻ കൂടും, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അതനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും, കൃഷി മേഖല കൂടുതൽ അഭിവൃദ്ധിപ്പെടും. അങ്ങനെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കി അത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ ഈ കാബ്കോ വഴി നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കൺസ്ട്രക്ഷൻ വർക്കുകളുടെ ഇനാഗുറേഷനും കഴിഞ്ഞു. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തികൾ, അതായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ഈ കൺസ്ട്രക്ഷൻ വർക്കുകൾ ഇതിൽ കൂടാതെ അതിലേക്കുള്ള ഇലക്ട്രിക്കൽ വർക്കുകൾ, പ്ലംബിംഗ് വർക്കുകൾ, ജനറേറ്റർ സെറ്റിൻ്റെ ഇൻസ്റ്റലേഷൻ, അതുപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ വർക്കുകൾ, സെക്യൂരിറ്റി ക്യാബിനടക്കം അവിടെയുള്ള 80,000 ലിറ്റർ കപ്പാസിറ്റിയുള്ള ടാങ്കിൻ്റെ കൺസ്ട്രക്ഷൻ, ഈ പ്രവർത്തനങ്ങൾ, പിന്നെ റോഡ് നിർമ്മാണം, ഇത് പിന്നെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള പോണ്ടിന്റെ നിർമ്മാണം, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ ഇതും വൺ ബൈ വൺ ആയിട്ട് നമ്മളത് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഡിലേ വന്നത് കോവിഡ് സമയത്ത് ഡിലേ വന്നിട്ടുണ്ട്. 2-3 മാസം കോവിഡ് സമയത്ത് ശരിയായ രീതിയിൽ അത് നടത്താൻ പറ്റാതെ വന്നു. പിന്നെ ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് Thrissur District Labour Contract Cooperative സൊസൈറ്റിയാണ്. അവർ ഇന്ന് വളരെ നമ്പർ 1 കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. കേരളത്തിൽ തൃശ്ശൂർ തന്നെ അവരുടെ എല്ലാ പ്രോജക്റ്റുകളും വിജയകരമായിട്ട് ചെയ്യുന്നതാണ്. അവർക്ക് നമ്മളൊരു ടൈം ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്ത് കൊടുത്തിരുന്നു, ഇത്ര സമയത്തിനുള്ളിൽ ഓരോ ആക്ടിവിറ്റികളും തീർക്കണമെന്ന്. അതനുസരിച്ചിട്ട് അവരുടെ പ്രവർത്തനങ്ങളും അവർ ആ രീതിയിൽ ചെയ്ത് തീർത്തിട്ടുണ്ട്. നമ്മൾ അവിടെയുള്ള കർഷകരെ പ്രാദേശികമായിട്ടും അല്ലാതെയുമുള്ള വാഴക്കൃഷി ചെയ്യുന്ന എല്ലാ കർഷകരെയും ഏകോപിപ്പിച്ചുകൊണ്ട് അവരുടെ കൃഷി ഏത് സമയത്ത് എടുത്ത് അതിന്റെ വിളവെടുക്കാൻ പറ്റുന്നുള്ളൊരു കണക്കൊക്കെ എടുത്ത് എത്ര നമുക്ക് ക്വാണ്ടിറ്റി വാങ്ങിക്കാൻ സാധിക്കും എന്നുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അവരിൽ നിന്നും സാധനങ്ങൾ എടുക്കുന്നു എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അവർ കൂടുതൽ മേഖലകളിലേക്ക് ഇറിഗേഷൻ കൊടുത്തും കൂടുതൽ ഏരിയകൾ കവർ ചെയ്തും ഫാലോ ലാൻഡായിട്ട് തരിശായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ വരെ കൃഷി ഇറക്കാനും സാധിക്കും, കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അതനുസരിച്ചിട്ട് അവർക്ക് വരുമാനം കൂടാനായിട്ട് സാധിക്കും. അത്തരത്തിൽ കിട്ടുന്ന പ്രോഡക്റ്റിൽ നിന്ന് നമുക്ക് പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇത്തരത്തിൽ കാപ്കോ അത് ഏറ്റെടുത്ത് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അവിടെയുള്ള കൃഷിക്കാർക്ക് അത് വളരെയധികം ഒരു സഹായിക്കുന്ന ഒരു സംവിധാനം തന്നെയായിട്ട് മാറും. ഈ ഹണി തന്നെ നമ്മുടെ കേരളത്തിനകത്തും പ്രാദേശികമായിട്ടുമുള്ള എല്ലാ ഹണി കളക്ട് ചെയ്യുന്ന സംരംഭകരെ നമുക്ക് ഏകോപിപ്പിക്കാനും അതുവഴി ഉണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യാനും അതുവഴി ആ ഒരു രംഗം നമുക്ക് കൂടുതൽ സജീവമാക്കാനായിട്ടും സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി ഒരു കാരണവശാലും പുറകോട്ട് പോയിട്ടില്ല, അതതിന്റെ പൂർണ്ണതയിൽ എത്താൻ പോവുകയാണ്. പിന്നെ അതുള്ളിൽ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു റിവ്യൂ സംവിധാനം മിനിസ്റ്റർ മുതൽ നമ്മുടെ സുനിൽകുമാർ സാറ്, രാജൻ സാറ് അവരൊക്കെ ഇതിന്റെ പുറകിൽ നിന്ന് വർക്ക് ചെയ്യുന്നവരാണ്.